റവറന്റ് ഫാദർ മാത്യു താനിയത്ത് അവർ. ഇന്നത്തെ ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന, ആ, വളരെ ഇവിടെ വന്നതിന് ശേഷം ഒരു വർഷത്തോളമായി വളരെ അടുത്ത പരിചയമുള്ള ശ്രീ ഗിന്നസ് ഡോക്ടർ ബിനു കണ്ണന്താനം, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രമുഖ വ്യക്തികളായ Shri T T Antony I A S sir, ഇപ്പോൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന Shri James Joseph I P S അവർ, ശ്രീ എം കെ തോമസ്. ഈ സ്കൂളിൽ ഒന്ന് രണ്ട് തവണ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം. ആലോചിക്കുന്ന ഒരു കാര്യമാണ്, വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്, അല്ലേ? ഒന്ന് നോക്കൂ, മണിമലയാറിന്റെ തീരത്ത് ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു വിദ്യാലയത്തില് പഠിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള കുട്ടികളല്ലേ നിങ്ങള്? അപ്പോ ഒരു ടൗണിന്റെ വലിയൊരു പ്രശ്നം നിങ്ങൾക്കില്ല, ചെറിയൊരു ടൗൺ മാത്രമാണ് നമുക്കുള്ളത്. എന്നാൽ അതിന്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒപ്പം മനോഹരമായൊരു പുഴ നമ്മളുടെ സമീപത്തിലൂടെ ഒഴുകുന്നുണ്ട്, അല്ലേ? പക്ഷെ ഞാൻ അതിനകത്ത് ശ്രദ്ധിച്ച ഒരു കാര്യം, ഇത്ര മനോഹരമായൊരു പുഴ നമ്മളുടെ പ്രദേശത്ത് കൂടെ ഒഴുകുമ്പോൾ നമ്മൾ കുടിവെള്ളത്തിനും മറ്റ് പല കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന ഈ പുഴയുടെ അവസ്ഥ എന്താണ് എന്ന് നമ്മളൊന്ന് നോക്കിയിട്ടുണ്ടോ? ഞാൻ പോരുമ്പോ സമീപത്തെ മരങ്ങളിലെല്ലാം തന്നെ കളറുള്ള വർണ്ണ കൊടികൾ കെട്ടിയ പോലെ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്, ഇല്ലേ? ഇതൊക്കെ ആരുടെ സംഭാവനയാണ്? നമ്മളെല്ലാവരും അല്ലേ അതിന്റെ ഉത്തരവാദികൾ, അല്ലേ? നമ്മുടെ വീട് നമ്മൾ ഇതുപോലെ വൃത്തികേടാക്കാറുണ്ടോ? ഇല്ല. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റുപാട് നമ്മൾ കാണുന്നത് നമ്മളുടെ മനസ്സ് എങ്ങനെയാണോ അത് തന്നെയായിരിക്കും ചുറ്റിലും കാണുക. ഇപ്പൊ നിങ്ങൾ ഒരാളുടെ വീട്ടിലേക്ക് പോയി നോക്കുകയാണ്, ആ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല അടുക്കും ചിട്ടയും വൃത്തിയും എല്ലാം ഉണ്ടെങ്കിൽ അത് അയാളുടെ മനസ്സിന്റെ ഒരു പ്രതിഫലനമാണ്. അപ്പൊ നമ്മള് കേരളീയർ അഹങ്കാരത്തോടെ പറയാറുണ്ട് അല്ലെ, പ്രബുദ്ധരായിട്ടുള്ള ജനതയാണ്, സമ്പൂർണ്ണ സാക്ഷരത നേടിയിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇത്രയൊക്കെ വിദ്യാഭ്യാസം നേടിയിട്ടും ഇത്രയൊക്കെ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചും രണ്ടു നേരമൊക്കെ കുളിച്ച് വൃത്തിയായി നടക്കുന്ന, അല്ലെങ്കിൽ വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിലായിട്ടുള്ള നമ്മള് പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ എത്രത്തോളം പിറകിലോട്ടാണ് എന്നതിന്റെ നേർക്കാഴ്ചയാണ് നമ്മളിപ്പോ അവിടെ കാണുന്നത്. അപ്പൊ ഏതൊക്കെയോ ആളുകള് ഞാൻ ഉപയോഗിച്ച ശേഷം വരുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ എന്റെ മാലിന്യങ്ങൾ എന്റെ ഉത്തരവാദിത്വമല്ല, അത് വേറെ ആരുടെയൊക്കെയോ ഉത്തരവാദിത്തമാണ് എന്ന് വിചാരിക്കുക വിചാരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം അതാണ് നമ്മൾ കാണുന്നത്. ഞാനിവിടെ പൊൻകുന്നത്ത് എത്തിയ ശേഷം നമ്മളുടെ ഇടുക്കി ജില്ലയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമീപ ജില്ല തന്നെയാണ് അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ പരുന്തുംപാറ എന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ?
ഉണ്ട് അല്ലേ? അപ്പോ പാഞ്ചാലി മേടോ കേട്ടിട്ടുണ്ട്? അപ്പൊ എല്ലാവർക്കും അറിയാം. പാഞ്ചാലി മേടിൽ ചെന്ന സമയത്ത് അവിടെ പഞ്ചായത്ത് പെരുവന്താനം പഞ്ചായത്താണ്. അപ്പൊ പഞ്ചായത്തിന്റെ ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോർഡിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ വലിച്ചെറിയുന്ന മാലിന്യം വൃത്തിയാക്കാൻ മറ്റൊരാൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? അപ്പൊ ഇതാണ് ഇന്ന് അവിടെ നിന്ന് പോന്നപ്പോ ഞാൻ നിങ്ങളോട് എന്ത് സംസാരിക്കണമെന്ന് ആലോചിച്ചപ്പോ ആദ്യം എന്റെ മനസ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്ത് അല്ലെങ്കിൽ വേദന ഉണ്ടാക്കുന്ന ഒരു അനുഭവം ഇതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും തന്നെ ഈ കഴിഞ്ഞ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ ഈ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ എല്ലാ ഹെഡ് മാസ്റ്റർമാരോടും ഞാൻ ആവശ്യപ്പെട്ട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി മത്സരങ്ങളും പരിപാടികളും ശുചിത്വ മിഷന്റെ വീഡിയോകളും ഉൾപ്പെടെ നമ്മൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി വരേണ്ട കാര്യം നമുക്കിതെല്ലാം അറിയാം. ഞാൻ ചോദിച്ചപ്പോ എല്ലാവരും ആ ആ എന്ന് ഉറക്കെ പറയുന്നുണ്ട് അല്ലേ? ഇത് അപ്പൊ ബോധവൽക്കരണം, ബോധമുണ്ട് നമുക്ക്. ഇനി പ്രശ്നം ഇത് നമ്മളുടെ ശീലമായി മാറണം. അതിനെ നമ്മൾ ശീലവൽക്കരണം എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സിൽ ഒരു മിഠായി കൊണ്ടുവന്ന് തന്നാൽ അത് കഴിച്ച ആ മിഠായിയുടെ കവർ അവിടെ വേസ്റ്റ് ബിന്നിൽ കൊണ്ട് പോയി ഇടണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമ്മളിലേക്ക് വരേണ്ടതുണ്ട് എന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ കൂടി ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നു. എപ്പോഴെങ്കിലും നമ്മുടെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ ഈ മണിമലയാറിന്റെ തീരത്ത് നമ്മളുടെ സ്കൂളിനോട് ചേർന്നുള്ള വീടുകളിലേക്ക്, അങ്ങനത്തെ വീടുകളിലുള്ള കുട്ടികളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളുടെ വീടുകളിലും ഈ കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. കൃത്യമായി മാലിന്യ സംസ്കരണം നടക്കുന്നു, ഹരിതകർമ്മ സേനയ്ക്ക് നമ്മൾ മാലിന്യങ്ങൾ കൈമാറുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം എന്നുകൂടി നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം മണിമല സെന്റ് ജോർജ് സ്കൂളിനെ സംബന്ധിച്ച് അവരുടെ ഇൻസ്പയർ ബാച്ചിന്റെ അടുത്ത ബാച്ചിന്റെ ആരംഭമാണ് അല്ലെ? കുറെ പേര് സെലക്ട് ചെയ്യപ്പെട്ട് ഈ ഒരു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ഇതോടൊപ്പം നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല സംഘടനകളും ക്ലബുകളും ഒരുപാട് അസോസിയേഷനുകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ കേവലം ആ വ്യക്തികളുടെ ഒരു ഉന്നമനം എന്നതിനപ്പുറമായിട്ട് നമ്മളുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നൊരു ചിന്ത, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് അതിനകത്ത് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു എന്താ പറയാ പ്രോഗ്രാമിന് ജന്മം നൽകുന്നത്. ഈ ഇൻസ്പയർ എന്നറിയപ്പെടുന്ന പ്രോഗ്രാം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇതിനു മുമ്പ് തന്നെ ഒട്ടനവധി തവണ സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംഘ ക്ലബിന്റെ പ്രസിഡന്റായ ശ്രീ ബിനു കണ്ണന്താനം ഈ സ്കൂളിനോടൊപ്പം തന്നെ മറ്റ് നമ്മളുടെ വിദ്യാഭ്യാസ ജില്ലയുമായി ജില്ലയിലെ മറ്റ് സ്കൂളുകളിലും അദ്ദേഹത്തിന്റെ സേവനം ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ആ, നൽകുകയും ജയരാജ് സാറുമായി ഒരുമിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ ജില്ലയിലുടനീളം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഏതായാലും കൂടാതെ ഇതിന്റെ ഡയറക്ടർ കൂടിയായ ശ്രീ ടി ടി ആന്റണി സാർ, ആ, അദ്ദേഹം ആ, എന്റെ മലപ്പുറം ജില്ലയുടെ കളക്ടറായിരുന്നു. ആ, അപ്പൊ അദ്ദേഹം നമ്മളുടെ വേദിയിലുണ്ട്. ഒപ്പം നമ്മളുടെ ക്ലബിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അപ്പൊ ഏതായാലും ഈ അവസരത്തിൽ ഞാൻ മണിമല എക്സിക്യൂട്ടീവ് ക്ലബിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ്, ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഈ സ്കൂളിന് വേണ്ടി സംഘടിപ്പിക്കുന്നതിന്. ഇനി എന്താണ് ഇതിന്റെ ഒരു പ്രാധാന്യം എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ ഞാന് ആ, ഒരു ഇതേപോലെ ഒരു എന്താ പറയാ നിലമ്പൂർ എന്ന് പറയുന്ന സ്വദേശ മലപ്പുറം ജില്ലയിലെ ഇതുപോലെ ഒരു മലയോര മേഖല പ്രദേശത്ത് നിന്ന് ജനിച്ചു വളർന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിലെ ഞാൻ ഒരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു എൽ ഡി ക്ലർക്ക് ആവുക എന്നുള്ളതായിരുന്നു. ഒരു സർക്കാർ ഓഫീസിൽ എന്തായി മാറണം, ക്ലർക്കായിട്ട് മാറുക എന്നുള്ളതായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് എന്റെ പരിചയത്തിൽ ഏറ്റവും മികച്ച ഒരു നേട്ടം നേടിയിട്ടുള്ള ഒരാള് അവിടെ ഒരു നല്ല ക്ലറിക്കൽ ലിസ്റ്റിൽ ഒരു റാങ്ക് നേടിയിട്ടുള്ള ആളായിരുന്നു. അപ്പോ നമ്മളെ പരിചയത്തിലുള്ള ആളുകളും നമ്മുടെ ചുറ്റുപാടുകളുമാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യം നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത്, അല്ലെ? ഇപ്പൊ എന്റെ മാതാപിതാക്കളെ സംബന്ധിച്ച് അച്ഛൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. ഞാൻ അച്ഛന്റെ കൂടെ റബ്ബർ ടാപ്പിങ്ങിന് പോയിട്ടുള്ള ഒരാളാണ്. ടാപ്പിംഗ് കുറച്ചു കാലം അച്ഛന്റെ കൂടെ സഹായിക്കാൻ പോയിട്ടുണ്ട്. പശുവിനെ വളർത്ത പശുവിനെ നോക്കി നടന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്റെ ബിരുദം ചെയ്തിട്ടുള്ളത് ഒരു പാരലൽ കോളേജിലാണ്. ഇങ്ങനെ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിട്ട് തന്നെയാണ്. പക്ഷെ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഓരോ ആ, സർവീസ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി എട്ടില് വില്ലേജ് ഓഫീസിൽ ഒരു വില്ലേജ് മാനായിട്ടാണ്. എന്ന് വെച്ചാൽ വളരെ താഴ്ന്ന ഒരു തസ്തികയിലാണ് എന്റെ ജോലി ആരംഭിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് കിട്ടിയ പല പരിചയങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്റെ ഒരു കരിയർ ഡെവലപ്മെന്റിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് അവിടെ നിന്ന് ഈ ഞാൻ എന്റെ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ക്ലർക്കായിട്ട് മാറി, ആ, നിയമനം ലഭിച്ചു. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയായി, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടും ആ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലും പിന്നെ അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണറായിട്ടും അതും കഴിഞ്ഞിട്ടാണ് ഇപ്പം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിങ്ങളുടെ കൂടെ ഈ വിദ്യാഭ്യാസ ജില്ലയിൽ ജോലി ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ എക്സിക്യൂട്ടീവ് ക്ലബിനകത്തുള്ള പല ആളുകളും വിവിധ മേഖലകളില് വളരെ എന്താ പറയാ നല്ല രീതിയിൽ അവരുടെ ഒരു കരിയർ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത് അതിനുള്ള വലിയൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിട്ടല്ല, നമ്മള് സ്വയം എന്താണ് ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് അതിലേക്ക് ആത്മാർത്ഥമായ പരിശ്രമം നടത്താൻ കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഒരു നിലയിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പോ ഈ എക്സിക്യൂട്ടീവ് ക്ലബുമായി ക്ലബ്ബ് സെന്റ് ജോർജ് സ്കൂളുമായി സഹകരിച്ചുകൊണ്ട് മണിമലയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം കൈകാര്യം ചെയ്യുമ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന ഒരു അവസരം എന്താണ്? ഇങ്ങനെ വിജയം കൈവരിച്ച ഒട്ടനവധി ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ കഴിയുന്നുണ്ട്, ഇല്ലേ? അപ്പൊ അവർക്ക് അവരുടേതായ ചില ടിപ്സ് ഉണ്ടായിരിക്കും, അവരെ മോട്ടിവേറ്റ് ചെയ്ത ചില കാര്യങ്ങളുണ്ടായിരിക്കും. ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജമുണ്ട്, അല്ലേ? എനിക്ക് എന്റേതായിട്ടുള്ള അഭിരുചികൾ വെച്ചുകൊണ്ട് എന്റെ ഒരു ജീവിതത്തിന്റെ ഗോൾ സെറ്റ് ചെയ്യുവാനും അതിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കാനുമുള്ള ഒരു ഊർജം ഇവിടെ നിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബഹുമാനപ്പെട്ട ഫാദർ നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, കേവലം അക്കാദമിക് മാർക്കുകൾ മാത്രമല്ല നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത്. ഇത് ഫുൾ എ പ്ലസ് ആണല്ലോ അല്ലെ നമ്മളെല്ലാവരും പറയുന്ന കാര്യം. അപ്പോ ഞാൻ ഇപ്പോഴും ഒരുപാട് നിയമനങ്ങൾ ഈ ജില്ലയിൽ അപ്രൂവ് ചെയ്യുന്ന ഒരു അതോറിറ്റി കൂടിയാണ്. അപ്പൊ ഞാൻ ഇപ്പോഴും കാണുന്ന ഒരവസ്ഥ, പത്താം ക്ലാസ്സില് ഞാൻ പഠിച്ച കാലഘട്ടത്തിൽ എന്നെക്കാട്ടിലും എത്രയോ മാർക്ക് വാങ്ങിയിട്ടുള്ള പല ആളുകളും ഇത്രയും വർഷമായിട്ടും ഒരു ജോലി പോലും നേടാൻ സാധിക്കാതെ ഇപ്പൊ എയ്ഡഡ് സ്കൂളില് നിയമനവുമായിട്ട് ഇത്രയും വർഷം കഴിഞ്ഞ് അവസാന കാലഘട്ടത്തിലാണ് അവര് ഒരു കോമ്പറ്റീഷനിലൂടെ അവർക്ക് എത്താൻ കഴിയാത്ത ഒരവസ്ഥയിൽ നിന്നും ഒരു ജോലിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഞാൻ കണ്ടുവരുന്നത് ഇപ്പോഴാണ്. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല, തെരഞ്ഞെടുക്കപ്പെടാതെ അല്ലെങ്കിൽ സിവിൽ സർവീസിനോട് താല്പര്യമുള്ള ആളുകളായിരിക്കും ഒരുപക്ഷെ ഇതിലേക്ക് വന്നിട്ടുള്ള ആളുകൾ, അല്ലാതെയുള്ള ആളുകൾക്കും, കാരണം ഈ മേഖല മാത്രമല്ല മറ്റ് പല മേഖലകളിലും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ നമ്മളുടെ മുന്നിലുള്ള മേഖല ഏതാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ എനിക്ക് ഇന്നേ വരെ സിവിൽ സർവീസ് എഴുതാൻ സാധിച്ചിട്ടില്ല. കാരണം എന്റെ പരിചയത്തിൽ ഒരാളും എന്റെ കുടുംബത്തിലും അങ്ങനെ ഒരാളെ എന്നെ പ്രചോദിപ്പിക്കാൻ ഉണ്ടായിരുന്നില്ല. ഇനി ഞാൻ എഴുതിയാൽ എനിക്ക് അവിടം വരെ എത്താൻ സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് തരാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറയാനോ അതിനുള്ള ഒരു കോച്ചിങ്ങിന് വിടാനോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഈ കെ എസ് ഒഴികെയുള്ള എല്ലാ പിന്നെ കാര്യങ്ങളും ഞാൻ നേടിയെടുത്തത് കോച്ചിങ് ഒന്നും കൂടാതെയാണ്, സ്വയം പഠനത്തിലൂടെ മാത്രമാണ്. കെ എസിന് മാത്രമാണ് ഞാനൊരു കോച്ചിങ് സെന്ററിന്റെ സഹായത്തോടു കൂടി പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ഇത്രയൊക്കെ പരിമിതികൾ നമുക്ക് ഈ ഒരു റിമോട്ട് ഏരിയ ആണ് എങ്കിൽ പോലും ഇത്രയും പ്രഗത്ഭരായ ആളുകളുമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാൻ അവസരം കിട്ടുന്നുണ്ട്, ഇല്ലേ? അപ്പൊ അവരുടെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് കിട്ടും. അതിൽ നിന്നും എന്റെ ഒരു ഗോൾ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനകത്തൊക്കെ വേണ്ട ഒരു കാര്യമുണ്ട്, ഹാർഡ് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യം. അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല, അല്ലേ? ജീവിതത്തിൽ ചിലപ്പോ അംബാനി ആവണമെന്നോ അദാനി ആവണമെന്നോ ആഗ്രഹമില്ലാത്തവരോ സ്വപ്നം കാണാത്തവരോ ആയിട്ട് ചിലപ്പോ ആരും ഉണ്ടായിക്കോണമെന്നില്ല.
സമ്പത്ത് നേടണമെന്നൊരു ചിന്തയാണെങ്കിൽ. പക്ഷേ ഇനി അതല്ല, അതിൽ മറ്റ് സാമൂഹിക മേഖലയിലുള്ള മികച്ച ആളുകളായി മാറാൻ താല്പര്യമുള്ളവരുണ്ടാവും. പക്ഷെ ഇതൊക്കെ സ്വപ്നം കണ്ടോണ്ടോ ആഗ്രഹിച്ചുകൊണ്ടോ മാത്രം കാര്യമുണ്ടോ? കാര്യമുണ്ടോ? ഇല്ല. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മള് പ്രവർത്തിക്കണം, അല്ലേ? അതുകൊണ്ടാണ് success is ninety nine percentage perspiration, one percentage inspiration എന്ന് പറയുന്നത്. ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും, because we have a program that is called Inspire. But ninety nine percentage perspiration, നമ്മുടെ വിയർപ്പ്, നമ്മുടെ കഠിന അധ്വാനം എന്ന് പറയുന്നത് നമ്മൾ തന്നെ നിശ്ചയിക്കണം, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും കല്ലെടുത്ത് എറിയാൻ അറിയുന്ന ആളുകളായിരിക്കുമല്ലോ നിങ്ങളെ എല്ലാ ആളുകളും. പക്ഷെ ഒരു മാവിന്റെ മുകളിൽ ഒരു മാങ്ങയുണ്ട്, അത് കൃത്യമായിട്ട് എറിഞ്ഞു വീഴ്ത്തണമെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താ? ഒന്ന്, ആ ലക്ഷ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കണം, വേണ്ടേ? കൃത്യമായിട്ട് ആ ലക്ഷ്യത്തിലേക്ക് എറിയുമ്പോ പതുക്കെ എറിഞ്ഞാൽ കിട്ടുമോ? നമ്മുടെ പൂർണ്ണമായ ശേഷി ഉപയോഗിച്ച് കൃത്യതയോടുകൂടി എറിയണ്ടേ? അത് തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോ നമ്മളുടെ ലക്ഷ്യം കൃത്യമായി നമ്മൾ കണ്ടെത്തി അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറായാൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യം നമ്മളിലേക്ക് എത്തിച്ചേരും. പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ് എന്ന നോവലില് നമ്മൾ പലയിടത്തും അത് കോട്ട് ചെയ്യപ്പെടുന്ന ഒരു വചനമാണ്, അല്ലെ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചാൽ നിങ്ങളുടെ പ്രകൃതി അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടത്തുമെന്നാണ് പറയുന്നത്. എന്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം കെ എസ് പരീക്ഷ വന്ന സമയത്ത് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പഠിച്ചത്. അപ്പൊ ആഴ്ചയിൽ രണ്ട് ദിവസം അതിനു വേണ്ടി മാറ്റിവെക്കുമായിരുന്നു പൂർണ്ണ സമയം. പ്ലസ് അത് പരീക്ഷ അടുത്ത സമയത്ത് രണ്ടു മാസത്തോളം ലീവ് എടുത്ത് അതിനുവേണ്ടി പൂർണ്ണമായിട്ടും അതിനുവേണ്ടി എന്റെ കുടുംബത്തിൽ നിന്നും ഞാൻ മാറി താമസിച്ചു എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പൊ അതിനകത്തൊരു കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്താൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളുടെ നൂറ് ശതമാനം കഴിവ്, കാരണം ഓരോരുത്തരുടെയും കഴിവുകൾ തമ്മിൽ വ്യത്യസ്തം ഉണ്ടാവും, വ്യത്യസ്തതയായിരിക്കും. ഒരാളെ നമുക്ക് മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പറ്റുമോ? ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവായിരിക്കും, അല്ലേ? ഒരാളുടെ മാർക്കായിരിക്കില്ല വേറൊരാൾക്ക് കിട്ടുക, ഒരാൾക്ക് കിട്ടുന്ന സബ്ജക്ട്, ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്ട് ആയിരിക്കില്ല മറ്റൊരാൾക്ക് ഇഷ്ടം ഉണ്ടാവുക. ഒരാൾക്ക് ചിലപ്പോൾ സ്പോർട്സിലായിരിക്കും ടാലന്റ്, ഒരാൾക്ക് ആർട്സിലായിരിക്കും. കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും കമ്പയർ ചെയ്യരുത്. പക്ഷേ നമ്മളുടെ കഴിവുകളെ നമ്മളുടെ പരമാവധി നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുവരുത്താലോ. അതിൽ യാതൊരു കോംപ്രമൈസും വേണ്ടല്ലോ. എനിക്കുള്ള കഴിവ് ഞാൻ നൂറ് ശതമാനം ഉപയോഗിക്കുന്നു, ഞാൻ വെറുതെ ഇരുന്ന് അത് നശിപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഇൻസ്പയർ പ്രോഗ്രാം സ്കൂളും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ക്ലബും ചേർന്ന് നടപ്പിലാക്കുന്ന ഈ പ്രോഗ്രാമിന്റെ പൂർണ്ണമായ ഗുണവശങ്ങൾ നേടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള അധ്യാപകരോടും സൂചിപ്പിക്കാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആ, ഇതിന്റെ ആ, നേതൃത്വം വഹിക്കാൻ വേണ്ടി നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് അവർ എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ടാണ്. ഒന്ന് നിങ്ങളുടെ കൂടെ ഇവിടെയുണ്ട്, ആ, നിങ്ങളുടെ ജിജി സാറുണ്ട് അല്ലെ? അതുപോലെ തന്നെ സോണിയ ടീച്ചർ, സോണിയ ടീച്ചർ ഉണ്ടോ ഇവിടെ നിന്ന്? വന്നു എന്ന് പറഞ്ഞു. ആ, ഓക്കെ, വെരി ഗുഡ്. ഇപ്പൊ നമ്മളുടെ പുലിക്കല്ലി സ്കൂളിൽ അല്ലേ, ആ പുതിയൊരു ആ, എന്താ പറയുക, വെല്ലുവിളി ടീച്ചറെ ഇപ്പൊ തേടിയെത്തിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇവർ രണ്ടുപേർക്കും ഒരു കയ്യടി നിങ്ങളുടെ വക കൊടുക്കണം. കാരണം കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ബാച്ചിനെ മുന്നോട്ട് നയിച്ച ആളുകളാണ്. സാർ ഇപ്രാവശ്യവും നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ ഇത് എന്തിനാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വേണോ എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും ഇതിനകത്ത് ഉണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആ, നമ്മളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിൽ എന്താ പറയുക, അതിനനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഇപ്പോ ആ, പല എൻട്രൻസ് കോച്ചിങ് സെന്ററുകളെ കുറിച്ച് ഞാൻ ഈ അടുത്തിടെ ഒരു വാരാന്ത പതിപ്പിൽ വായിച്ചു. രാജസ്ഥാനിലെ കോട്ട ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇന്ന് പ്ലസ് ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ നീറ്റ് പോലെയുള്ള എക്സാംസിന്റെ ഒക്കെ ട്രെയിനിങ്സിന് വേണ്ടി എത്തുന്ന ഒരു സ്ഥലമാണത്. പക്ഷെ അവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നഗരം കൂടിയാണ് ഈ കോട്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷാകർത്താക്കൾ നൽകുന്ന ആ ഒരു ലക്ഷ്യം എനിക്ക് നേടാൻ കഴിയാതെ വരുമോ എന്നുള്ള ഒരു ആങ്സൈറ്റി മൂലവും അല്ലെങ്കിൽ പരാജയം മൂലവും തന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ജീവിതത്തിന്റെ ഒരു വിജയമാണോ? ഒരിക്കലുമല്ല. നമ്മൾ തോൽക്കാനും കൂടി പഠിക്കണ്ടേ, ഇല്ലേ? ഞാൻ എന്റെ പ്ലസ് ടുവിന് എനിക്ക് വേണ്ടത്ര മാർക്സ് കിട്ടാത്തത് കൊണ്ടാണ് എനിക്കൊരു റെഗുലർ കോളേജിൽ പോകാൻ പറ്റാതിരുന്നത്. ഞാൻ പാരലൽ കോളേജിൽ പഠിച്ചു, പക്ഷെ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, അടുത്ത് പഠിക്കുന്നത് എന്തായിരിക്കണം, ഗവൺമെന്റ് കോളേജിൽ പഠിക്കണം. അപ്പൊ ആ പരിമിതി വെച്ച് ഞാൻ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിച്ചു. ഞാൻ അടുത്തത് കാലിക്കറ്റ് ഗവൺമെന്റ് കോളേജിലാണ് എന്റെ ബി എഡ് ചെയ്തത്. അപ്പൊ നമുക്കുള്ള തടസ്സങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സ്റ്റംബ്ലിംഗ് ബ്ലോക്സിനെ ഒന്നുകിൽ നമുക്കതിൽ തട്ടിത്തടഞ്ഞു വീഴാം, അത് ആർക്കും പറ്റുന്ന കാര്യമാണ്, എളുപ്പമാണ്. പക്ഷെ ആ തടസ്സങ്ങളെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാനുള്ള സ്റ്റെപ്പുകളാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് it's not a bed of roses. പ്രശസ്ത ഇംഗ്ലീഷ് കവിയായിട്ടുള്ള ഷെല്ലിയുടെ അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, Ode to the West Wind എന്ന് പറയുന്നുണ്ട്, I fall upon the thorns of life and I bleed എന്നൊരു വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്. ജീവിതത്തിന്റെ മുള്ളുകളിലേക്ക് ഞാൻ വീണുപോയി, എനിക്കിപ്പോ എന്റെ ശരീരത്തിൽ നിന്ന് രക്തം കിനിയുന്നു. ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് സന്തോഷം മാത്രമല്ല, ദുഃഖമുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, പരാജയം ഉണ്ടാവും. പക്ഷെ അവിടെ ഒന്നും നമ്മൾ മുട്ടുമടക്കാതെ, ഇപ്പൊ നീറ്റ് കിട്ടാത്ത ഒരാളാണെങ്കിൽ നെക്സ്റ്റ് എന്ത്, എനിക്ക് ചെയ്യാൻ കഴിയുന്ന അടുത്ത കാര്യം എന്ത് എന്ന് ചോ- നോക്കി നമ്മൾ അതിനകത്തേക്ക് ശ്രമിക്കുകയാണ് വേണ്ടത്. ആ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഈ കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള പോയിന്റുകളൊക്കെ ഞാൻ നോക്കിയിരുന്നു. വളരെ നല്ല, നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലുള്ളതും ഒരു കരിയർ ഗൈഡൻസ് നൽകുന്ന രീതിയിലുള്ളതും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോ ഇത് ഏഹ്, ഇപ്പൊ കുറച്ച് പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. നിങ്ങൾ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു, അതോടുകൂടി മാത്രം അത് അവസാനിച്ചാൽ മതിയോ? പോരാ. നിങ്ങൾക്ക് കിട്ടുന്ന ഈ അറിവിനെ നിങ്ങളുടെ പരിചയമുള്ള ആളുകൾക്കും നിങ്ങളുടെ ക്ലാസ്സിലെ മറ്റു കുട്ടികൾക്കും കൂടി എന്ത് ചെയ്യണം? പകർന്നുകൂടി നൽകുമ്പോഴേ ഈ പ്രോഗ്രാം അതിന്റെ പൂർണ്ണ വിജയത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പോ ഈ ഒരു വേളയില് ആ, നമ്മളുടെ ആ, സെന്റ് ജോർജ് മണിമല സ്കൂളിന്റെ ഈ വർഷത്തെ അക്കാദമിക് ഇയറിൽ ഇത്രയും മികച്ച ഒരു പ്രോഗ്രാം ആ, സംഘടിപ്പിച്ച ഈ പറഞ്ഞ എക്സിക്യൂട്ടീവ് ക്ലബിനും സ്കൂൾ അധികൃതർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.